Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴ പെയ്തോ കൂട്ടുകാരെ അവിടെ? ഇവിടെ 2 ദിവസമായിട്ട് പതുക്കെ ചെറുതായിട്ട്, ശക്തിയില്ല, എന്നാലും എനിക്ക് എൻ്റെ ചെടികൾക്ക് സന്തോഷമാകാനായിട്ട് മഴ പെയ്തു. അപ്പോൾ കൊള്ളാം അല്ലേ? പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? നിങ്ങളുടെ ചെടിമക്കളൊക്കെ എന്നാ പറയുന്നു? പൂർവാധികം ശക്തിയോടെയൊക്കെ തിരിച്ചു വരാൻ ഉള്ള പുറപ്പാടുണ്ടോ? പെർഫോമൻസൊക്കെ എങ്ങനെയുണ്ട്? എൻ്റെ ചെടികളൊക്കെ പാവം സുന്ദരി സുമുഖ സുശീലയൊക്കെയാണ്. എനിക്ക് 2 ദിവസമായി ഞാൻ സാഫോ അതല്ലെങ്കിൽ നീം ഓയിലോ സ്പ്രേ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കുന്നില്ലേ, ഈ മഴ ഇങ്ങനെ പെർഫോമൻസായിട്ട് വരുന്നത് കൊണ്ട്. കാരണം അത് ചെയ്ത് കഴിയുമ്പോൾ അത് ഒലിച്ചു പോകത്തില്ലേ. പിന്നെന്താ വേറെ വിശേഷം? ഇന്ന് നമുക്ക് കട്ടിങ്സ് വെച്ചിട്ട് പുതിയ ചെടികൾ എങ്ങനെയാക്കാമെന്ന് നോക്കാം. ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ചില കൂട്ടുകാർക്കൊക്കെ ഡൗട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയും അല്ലാതെയുള്ള രീതിയും പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതാണോ ഈസി, ഏതാണോ ചെയ്യാൻ പറ്റുന്നത് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യുക. കുറച്ച് മണ്ണ്, മണൽ, പിന്നെ നമ്മുടെ മുട്ടത്തോട് പൊടിച്ചത് ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് കമ്പുകൾ കട്ട് ചെയ്ത് വെച്ചിട്ട്, കമ്പുകൾ കട്ട് ചെയ്യുമ്പോൾ ഒരു വലിയ കമ്പ് കട്ട് ചെയ്തിട്ട് അതൊരു 2-3 പീസാക്കുക. എന്നിട്ട് അതിൻ്റെ ലീഫുകളെല്ലാം അടർത്തിക്കളയുക. ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഒത്തിരി മൂത്ത കട്ടിങ്സും ആകരുത്, ഒത്തിരി ഇളയ കട്ടിങ്സും ആകരുത്. ഇത് കണ്ടോ, ഇത് ഇത്ര മതി, നീളം ഇത്ര മതി. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. പിന്നെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ലീഫുകളെല്ലാം അടർത്തിക്കളയണം. അടർത്തിക്കളഞ്ഞിട്ട് വേണം ഈ പോട്ടി മിശ്രിതത്തിൽ കട്ട് ചെയ്ത കമ്പ് കുത്തി വെക്കാനായിട്ട്. കുത്തി വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കാം. എന്നിട്ട് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. പിന്നെ വെള്ളം സ്പ്രേ ചെയ്താൽ മതി. പോട്ടി മിശ്രിതത്തിൽ ഈർപ്പം നോക്കിയിട്ട് മാത്രം സ്പ്രേ ചെയ്ത് മാത്രം കൊടുത്താൽ മതി. തളിർപ്പുകൾ വന്നു കഴിയുമ്പോൾ വെള്ളം നിങ്ങൾക്ക് ഡെയിലി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്. പിന്നെ വേറൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ പീസ് കുറച്ച് കോട്ടൺ പീസ് എടുക്കുക. എന്നിട്ടത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഈ കട്ട് ചെയ്ത കമ്പുകൾ ഓരോന്നെ ചുറ്റി കൊടുക്കുക. ചുറ്റിയിട്ട് അത് ഈ പോട്ടി മിശ്രിതത്തിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് അതെന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ, തണലത്തേക്ക് മാറ്റി വെക്കണ്ട. നമ്മുടെ ഈ പോട്ടുകളുണ്ടാവുമല്ലോ, അതിൻ്റെ ഗ്യാപ്പിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ പിന്നെ ഒത്തിരി സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം അങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ പഴമില്ലേ, പഴം, ചെറിയ പഴങ്ങൾ, വലിയ പഴമല്ല, ചെറിയ പഴങ്ങൾ, പാളയംകോടനോ അങ്ങനെയുള്ള ചെറിയ ചെറിയ പഴമില്ലേ, റോബസ്റ്റോ, അത് ചെറിയ പീസാക്കി മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പോട്ടി മിശ്രിതത്തിലേക്ക് ഇറക്കി വെക്കാം. അതല്ലെങ്കിൽ അലോവേരയുടെ ലീഫില്ലേ, അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്ത് കുത്തി വെച്ചിട്ട് ഇറക്കി വെക്കാം. പിന്നെ റൂട്ടിംഗ് ഹോർമോണായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനൊന്നും ഉപയോഗിക്കാറില്ല. നിങ്ങൾക്ക് കരിയില്ലേ, നമ്മുടെ സാധാ കട്ടക്കരി, വിറക് കത്തിച്ച് കിട്ടുന്ന കരിയൊന്ന് പൊടിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് വെക്കാം. ഹണി വെക്കാം, ഹണി തേച്ച് കൊടുക്കാം. ഈസ്റ്റിൽ മുക്കി വെച്ചിട്ട്, ഈസ്റ്റില്ലേ നമുക്ക് അപ്പമൊക്കെ ചുടാനായിട്ട് പുളിപ്പിക്കാനൊക്കെ എടുക്കുന്ന ഈസ്റ്റിൽ മുക്കി വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് നോക്കിയിട്ട് ചെയ്തോ, എനിക്കറിയത്തില്ല, ഞാനതൊന്നും ചെയ്യാറില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന എളുപ്പത്തിലുള്ള ഒരു ക്രിയ പറഞ്ഞുതരാം. ഞാനാരാ മോള്, ഞാൻ എളുപ്പ വഴിയൊക്കെ നോക്കും. കാരണം എന്നെപ്പോലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞുതരാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മൾ സാധാ മണലെടുക്കുക, സാധാ മണൽ, പോട്ടി മിശ്രിതത്തിൽ ഒന്നും ചേർക്കണ്ട. സാധാ മണലെടുത്തിട്ട് ഈ കട്ടിങ്സ് അതിനകത്ത് കുത്തി വെച്ചാൽ മതി. എന്നിട്ട് അപ്പോൾ ഒത്തിരി വെള്ളമായിട്ട് ഈർപ്പം കൂടുകയുമില്ല, ആവശ്യത്തിനുള്ള ഈർപ്പം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ കുത്തി വെക്കാം. അതല്ല എങ്കിൽ പോട്ടി മിശ്രിതം ഒന്നും എടുക്കണ്ട, പോട്ട് അന്വേഷിക്കാൻ നടക്കണ്ട. നമ്മൾ കട്ട് ചെയ്തിട്ട് ഏതെങ്കിലും നമ്മുടെ പോട്ടിൽ ഏതായിക്കോട്ടെ, ഏതിൻ്റെ ആയാലും പോട്ടിൽ തന്നെ കട്ട് ചെയ്തത് കുത്തി വെക്കുക. അത് നിങ്ങൾക്ക് ഫ്ലവറ് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യൂലേ, കുറച്ച് ഇപ്പം നമുക്ക് ഫ്ലവർ ഇവിടെയാണ് വന്നേക്കണമെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യൂല. അപ്പോൾ അത് കുറച്ചും കൂടി ഇറക്കി കട്ട് ചെയ്യുക. എന്നിട്ട് ആ ലീഫുകളെല്ലാം അടർത്തിയിട്ട് അതവിടെ കുത്തി വെക്കുക. അതല്ലെങ്കിൽ അതിനകത്തുനിന്ന് കട്ട് ചെയ്യാൻ പറ്റുന്ന കട്ടിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പോട്ടിൽ തന്നെ കുത്തി വെച്ചാൽ മതി, ഏതെങ്കിലും ഒരു പോട്ടിൽ കേട്ടോ. ഞാനങ്ങനെ മിക്ക ചെടികളും പുതിയ പ്ലാന്റാക്കി എടുക്കുന്നത്. എനിക്ക് പോട്ടി മിശ്രിതമൊന്നും ഒപ്പിക്കാനായിട്ട് മടിയായിട്ടല്ല, നമ്മുടെ ആരോഗ്യ പ്രശ്നമുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യും. നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ബഡ് റോസും ഇങ്ങനെ പ്ലാന്റാക്കി എടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കിതിലേതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക കേട്ടോ. ഞാൻ പറയുന്നത് എല്ലാം കൂടി നിങ്ങൾ ചെയ്യണ്ട, ഏതെങ്കിലും ഒരു ഇത് ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാം പിടിച്ചോളും. 10 എണ്ണം വെക്കുമ്പോൾ എങ്ങനെയായാലും 5 കട്ടിങ്സെങ്കിലും പിടിക്കാതിരിക്കില്ല, ഉറപ്പ്. എന്ന് വെച്ച് പുതിയ ചെടി വാങ്ങിച്ചിട്ട് ഉടനെ അതിൻ്റെ കട്ടിങ്സ് ഒന്നും കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ആക്കാൻ ശ്രമിക്കരുതേ.
കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇന്നലെ ഒരു ഫ്രണ്ട് ചോദിച്ചായിരുന്നു, ഞാനിത് താമര പോട്ട് ചെയ്തേക്കണ പോലെയാണ് ആ റോസ് പ്ലാന്റ് വെച്ചിരിക്കുന്നതെന്ന്. അത് നിങ്ങളോട് ഞാൻ പറയാൻ മറന്നു. എനിക്കങ്ങനെ ഇന്ന പോട്ടെന്നൊന്നുമില്ല. എൻ്റെ ചെടികൾക്ക് ഉപയോഗമായത് എവിടെ കണ്ടാലും ഞാനത് പൊക്കും, അമ്മച്ചിയാണെ പൊക്കും. അത് താമരയുടെ പോട്ടാണോ മുല്ലയുടെ പോട്ടാണോ എന്നൊന്നും ഞാൻ ചിന്തിക്കില്ല. ഇത് നമ്മളുടെ വീടുകളിൽ ഇങ്ങനെ തലയിൽ ചുമന്നിട്ട് വിൽക്കാൻ വരൂലേ കൂട്ടുകാരെ, അവരോട് വാങ്ങിയ, എനിക്ക് താമര പോട്ട് ചെയ്യാൻ വേണ്ടി വാങ്ങിയത്. അപ്പം ഞാൻ രണ്ടെണ്ണം കൂടുതൽ വാങ്ങി. അപ്പം എൻ്റെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര വേരിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഒരു 2-3 പോട്ടുകൾ ഞാൻ മാറ്റി മാറ്റി കൊടുത്തു. എന്നിട്ടും വേരുകളെല്ലാം പുറത്തേക്ക് വരുന്നു. അപ്പം ഞാനോർത്ത് ഇതിൽ വെച്ചാൽ അവളുമാർക്കൊരു സന്തോഷം, എനിക്കും സന്തോഷം, നിൽക്കുന്ന അവൾമാർക്കും സന്തോഷം, കാണുന്ന എനിക്കും സന്തോഷം. കവി ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെ ഞാനിങ്ങനെ ആക്കിയത്. നിങ്ങളുടെ വിശേഷം പറയാൻ മറന്നുപോയി ഞാൻ കേട്ടോ. പിന്നെ ഒരു പ്ലാന്റ് ഒരു കട്ടിങ്സ് പിടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പോട്ടിലോ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു ബോട്ടിൽ മുറിച്ചോ അതിനകത്തോ അല്ലെങ്കിൽ നമ്മൾ വേറെ പോട്ടിൽ ഇത് പോട്ടിൻ്റെ സൈഡിലോ ആണല്ലോ നമ്മൾ കട്ടിങ്സ് കുത്തി വെച്ചിരിക്കുന്നത്. അത് ഒരുവിധം നന്നായി നമുക്കറിയാൻ പറ്റില്ല അതിന് ആരോഗ്യമായിട്ടുണ്ട്. ചിലതുകൾ ലീഫ്, ചില കട്ടിങ്സ് ലീഫ് ആദ്യം വരും, ചിലത് ലീഫ് വരത്തില്ല, വേരായിരിക്കും ആദ്യം വരുന്നത്. അപ്പം നമുക്കറിയാൻ പറ്റും. ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന പ്രാന്തികളല്ലേ, അപ്പം എല്ലാവർക്കും ഒരുവിധമൊക്കെ അറിയാൻ പറ്റും. എല്ലാം ഞാൻ കുഞ്ഞുമക്കളോട് പറയുന്ന പോലെ പറഞ്ഞു തരുന്നില്ല. അപ്പം നമുക്കത് നമ്മുടെ പ്ലാന്റ് പിടിച്ചു എന്ന് നമുക്ക് തോന്നിയാൽ, ബോധ്യമായാൽ നമ്മൾ അതിൻ്റെ തന്നെ ഒരു സൈസ് കുറച്ചുകൂടി വലിയൊരു സൈസിലേക്ക് ഈ പ്ലാന്റ് റീപോർട്ട് ചെയ്യണം. അല്ലാതെ ഒരു ചെറിയ പ്ലാന്റ് ഒരിക്കലും ഭയങ്കര വലിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് പ്ലാന്റ് വരുന്നതനുസരിച്ച്, ഗ്രോത്ത് ആവുന്നതനുസരിച്ച് സൈസ് നോക്കിയിട്ട് മാത്രം നിങ്ങൾ റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഒരു ഇതൊക്കെ മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത ഒത്തിരി കൂട്ടുകാരുണ്ട്. അവർക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് എല്ലാവർക്കും നന്ദി പറഞ്ഞാലും ശരിയാവില്ല. എല്ലാവർക്കും ചക്കര ഉമ്മ കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.